സമരം തീർന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സമരത്തിനെതിരായ കേസുകൾ വേട്ടയാടുന്നുവെന്ന് കോഴിക്കോട് ആവിക്കൽത്തോട് സമരസമിതി. കേസുകൾ പിൻവലിക്കുമെന്ന അധികൃതരുടെ വാക്ക് വെറും വാക്കായെന്നും സമരസമിതി ചെയർമാൻ പറഞ്ഞു. സമരം ഫലം കണ്ടെങ്കിലും അന്നത്തെ സമരപ്പന്തൽ ഇപ്പോഴും വിജയപ്രതീകമായി ആവിക്കൽ തോടിൽ തലയുയർത്തി നിൽക്കുന്നുണ്ട്.
വിജയിച്ച സമരത്തിന്റെ പ്രതീകമാണ് കോഴിക്കോട് ആവിക്കൽ തോടിലെ ഈ സമരപ്പന്തൽ. മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ജനവാസ കേന്ദ്രത്തിൽ സ്ഥാപിക്കാനുള്ള കോർപ്പറേഷൻ നീക്കത്തിനെതിരെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോഴിക്കോട് ആവിക്കൽ തോടുകാർ പ്രതിഷേധം തുടങ്ങിയത്. രണ്ടു വർഷത്തോളം നീണ്ട സമരത്തിനിടെ പോലീസുമായി സംഘർഷമടക്കം നിരവധി പ്രതിസന്ധികൾ സമരസമിതി നേരിട്ടു. ഒടുവിൽ പ്രതിഷേധത്തിന് അധികൃതർ വഴങ്ങി. നിർദ്ദിഷ്ട പദ്ധതി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി.
ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ ആവിക്കത്തോടിൽ കൊണ്ടുവരാൻ വന്ന ഈ ഒരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ പദ്ധതി നമ്മളെ ഭട്ട് റോഡ്, നമ്മുടെ മഹേഷ് കൗൺസിലർ വാർഡിലേക്കാണ് അത് മാറ്റിയിട്ടുള്ളത്.
സമരം വിജയം കണ്ടെങ്കിലും അന്നത്തെ കേസുകൾ ഇന്നും ആവിക്കൽ തോടുകാരെ പ്രയാസത്തിലാക്കുന്നുണ്ട്.
കോഴിക്കോട് മേയറും ഡെപ്യൂട്ടി മേയറും അടക്കമുള്ള ജനപ്രതിനിധികളടക്കമുള്ള സംസാരത്തിൽ ഉണ്ടായ ഒരു വിഷയം, ഒരു ധാരണ ഉണ്ടായത് എല്ലാ കേസുകളും വിഡ്രോ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇതുവരെ ഒരു കേസിൻ്റെ കാര്യത്തിൽ വിഡ്രോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഫൈൻ അടച്ച കേസിൻ്റെ കാര്യത്തിൽ പോലും പാസ്പോർട്ട് മറ്റുള്ള വിഷയങ്ങളൊക്കെ സ്റ്റേഷനിൽ വരുമ്പം അവരത് വെച്ചിട്ട് പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ നമ്മുടെ ഈ ഈ സമരത്തിൽ പങ്കെടുത്തതിൻ്റെ കാരണവശാൽ ഈ ഇവിടുത്തെ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുകയാണ്.
അന്നത്തെ പ്രതിഷേധക്കാർക്കെതിരെ ഭരണപക്ഷം പലവിധ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അന്നത്തെ ആരോപണങ്ങൾക്ക് സമരസമിതിയുടെ ഇന്നത്തെ മറുപടി ഇങ്ങനെ.
ഒരു സമരത്തെ പൊളിക്കുക എന്നുള്ളത് തീവ്രവാദം ഇത്തരം വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ ഇല്ലാതാക്കുകയാണ്. ഇപ്പം നമ്മുടെ ഫ്രഷ് കട്ടിങ് താമരശ്ശേരിയിലും നടന്നത് തീവ്രവാദി സമരം എന്നാ. ഞങ്ങളുടെ ഈ സമരത്തിൽ ഇവിടെയുള്ള എല്ലാ മതസംഘടനകളും, അമ്പല കമ്മിറ്റികൾ, പിന്നെ അരസമാജം, മഹല്ല് കമ്മിറ്റികൾ, സി പി എം ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ സമരത്തിൽ നിന്നവരാണ്.
ന്യായമായ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമെല്ലാം പ്രതീക്ഷ നൽകുകയാണ് ആവിക്കൽ തോടിലെ ഈ സമരസമിതിയുടെ പന്തൽ. ക്യാമറ പേഴ്സൺ മനീഷ് പെരുമണയോടൊപ്പം ഷബീർ ഒമർ, മീഡിയവൺ, കോഴിക്കോട്.